അഗളി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാർ കൂട്ട അവധിയെടുക്കുന്നത് പതിവാകുന്നു. ഇതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഡോക്ടർമാർ നിരന്തരം കൂട്ടവധിയെടുക്കുകയും ഇതുമൂലം രോഗികൾ പ്രയാസത്തിലാവുകയും ചെയ്തതോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. പതിനഞ്ച് ഡോക്ടർമാരുള്ള ആശുപത്രിയിൽ സൂപ്രണ്ടടക്കം രണ്ടുപേരാണ് ജോലിക്ക് വന്നിട്ടുള്ളത്. ഒരു വർഷത്തോളമായി ഈ സ്ഥിതി തുടരുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. വനവാസികൾ ഉൾപ്പെടെയുള്ള രോഗികളുടെ ഏക ആശ്രയമാണ് അഗളി സാമൂഹ്യാരോഗ്യ കേന്ദ്രം.
നൂറ്റി അൻപതിൽ പരം ആളുകൾ ഇവിടെ വന്നിട്ട്, സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ രോഗികൾ വന്നിട്ട് അവർക്ക് ചികിത്സ ലഭിക്കുന്നില്ല, ഒരു സേവനവും ലഭിക്കാത്തൊരു കാര്യമാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം അഗളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജോബിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തുകയും ഡോക്ടർമാരുമായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാവാതെ ചുരുങ്ങിയതൊരു നാല് ഡോക്ടർമാരെയെങ്കിലും ഇവിടെ സ്ഥിരമായി ഒ പിയിലും അതുപോലെ തന്നെ വാർഡുകളിലും ഉണ്ടാകാമെന്ന് പറഞ്ഞു. അതെല്ലാം ലംഘിച്ചുകൊണ്ട് സ്ഥിരമായ ഈ ഒരു സ്ഥിതി തുടരുകയാണ്. ഇത് ഈ മഴക്കാലവും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കൊണ്ട് ആളുകൾ രോഗികളായിട്ട് ഇവിടെ വരുമ്പോൾ അവർക്ക് ഡോക്ടറുടെ സേവനം ലഭിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ അടിയന്തരമായി ഇക്കാര്യത്തിൽ അധികൃതരുടെ ശ്രദ്ധ ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇമ്മീഡിയറ്റായിട്ട് ഈ ഒരു സമരം പ്രഖ്യാപിക്കുന്നത്.
പലപ്പോഴും ഇവിടെ ചികിത്സ തേടിയെത്തുന്നവർ രാവിലെ മുതൽ മണിക്കൂറുകളോളം കാത്തുകാത്തിരുന്ന് വലയുകയാണ്.
ഇത്ര സമയം രാവിലെ എട്ടരയ്ക്ക് വന്നവരാണ് ഞങ്ങൾ.
ആ.
ഇപ്പൊ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞതിന് ശേഷം ഒരു ഡോക്ടറും കൂടെ വന്നു.
വന്നത്.
അതെവിടെ ഈ ഡോക്ടർ?
நாங்கள் ராத்திரி பத்து மணிக்கு.
പത്ത് മണിക്ക് വന്നാണ്. സോറി, ഇപ്പോഴും നിങ്ങളെ നോക്കാൻ ഡോക്ടർമാരില്ല.
ഡോക്ടർ നോക്കിയിട്ടുണ്ട്.
ഒരാള്.
ஆனா மருந்து வச்சு கட்டான ஆள் இல்லைല്ലോ.
ആ, മരുന്ന് വെച്ച് കെട്ടാനും ഡോക്ടറിനും ആളില്ല.
எப்போ நேற்றுக்கு நைட்டா வந்துச்சு வந்தது நீங்கள்?
காலையில.
இன்னைக்கு காலையில் வந்தேன். ஆனால் இது வரைக்கும் கட்டுற கூட யாருமே இல்லை.
U T V news, Palakkad.